ഇത് എത്ര കാലമായി നിങ്ങൾ ഈ ഈച്ച ശല്യം നേരിടാൻ തുടങ്ങി?
ഇത് മാസങ്ങളോളമായിട്ടുണ്ട് ഞങ്ങൾ ഈ ഈച്ച ശല്യം നേരിടാൻ തുടങ്ങിയിട്ട്. ഞങ്ങൾക്കിവിടെ ഭക്ഷണം കഴിക്കാനോ പാചകം ചെയ്യാനോ ഒന്നിനും സാധിക്കുന്നില്ല. നമ്മൾ വെറുതെ നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ വായിൽ സംസാരിക്കുമ്പോൾ വരെ മുഖത്തും ദേഹത്തൊക്കെ ഈച്ചകൾ വരുന്നുണ്ട്. ഇതവിടെ നടത്തുന്ന പ്ലാന്റിൽ നിന്നാണ് വരുന്നത്. അവരത് ശരിക്കും മെയിൻറ്റെയിൻ ചെയ്യാത്ത കാരണം കൊണ്ടാണ് അങ്ങനെ വരുന്നത്. ഞങ്ങളിതിനെ പറ്റിയിട്ട് അവരോട് പറയുമ്പോൾ അവരിടയ്ക്ക് മരുന്നുകൾ അടിക്കും. പക്ഷെ അതൊന്നും അതിന് ശരിക്കും പ്രതിരോധിക്കാൻ പറ്റണില്ല. കുട്ടികൾക്ക് അസുഖങ്ങളൊക്കെ വരുന്നുണ്ട്.
നിങ്ങൾ ഇതിനെപ്പറ്റി പരാതിപ്പെട്ടില്ലേ?
ആ, പരാതിപ്പെട്ടിട്ട് ഒരു നടപടിയൊന്നും അവരെടുക്കില്ല. ചില സമയത്ത് വന്ന് മരുന്നടിച്ച് പോകും. അതല്ലാണ്ട് അതിനെതിരായിട്ട് ശക്തമായൊരു നടപടിയൊന്നും ഇല്ല. ഞങ്ങളിവിടെ കുറേ പേര് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് വണ്ടി തടയാന്നൊക്കെ വിചാരിച്ച് നിന്നപ്പോൾ വണ്ടികളൊന്നും വന്നില്ല. അതവർ മുൻകൂട്ടി അറിഞ്ഞാൽ അതിനെ അന്നത്തെ ദിവസം മാത്രം അവർ വണ്ടി വിട്ടില്ല.
ഇതിപ്പോൾ ഒരു അല്പനേരത്തെ മാത്രമാണോ?
ആ, അത് കുറച്ച് നേരത്തെ മാത്രമാണ്. എല്ലാ ദിവസങ്ങളോളം ഇങ്ങനെ തന്നെയാണ് കിട്ടണത്.
നിങ്ങൾ പാചകം ചെയ്യുമ്പോഴും ഒക്കെ നിങ്ങളുടെ ഒരു ബുദ്ധിമുട്ടായിട്ട് വരില്ലേ?
ആ.
അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
പാചകം ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ പാചകം ചെയ്യാനായിട്ട് ഭക്ഷണം സാധനങ്ങൾ തുറന്ന് വെച്ച് പാചകം ചെയ്യാൻ വരെ പറ്റില്ല നമുക്ക്. അത്രയ്ക്ക് നമ്മൾ വല്ല ചൂടാക്കുമ്പോൾ തന്നെ തുറന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് ഈച്ചകൾ നിറഞ്ഞ് വീഴാണ്. പിന്നെ അത് ചായ വരെ കുടിക്കാനായിട്ട് പറ്റില്ല. മക്കൾക്ക് ചായ ഒഴിച്ചു കൊടുത്തിട്ട് നീങ്ങുമ്പോഴേക്കും അതിൽ ഈച്ച വന്ന് നിറഞ്ഞ് അത് കളയുക ചെയ്യണം. കുട്ടികൾ കുടിക്കില്ല ആരും. അത് കുടിച്ചു കഴിഞ്ഞാൽ അസുഖങ്ങളും വരുന്നുണ്ട് അതിനനുസരിച്ചിട്ട്.
നിങ്ങൾക്ക് രോഗം എന്ന് പറയുന്നത് ഒരു നിത്യസംഭവമായിട്ട് മാറി.
ആ, മാറിയിട്ടുണ്ട്. എൻ്റെ മോനിപ്പോൾ പനിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ടാണെന്നാണ് ഞങ്ങൾ കരുതുന്നത്. വേറെ വേറെ ഇൻഫെക്ഷനൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല.
ഓക്കെ.